ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം chelakkara യിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി chelakkara യിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.
ആറ്റൂരിൽ rubber sheet പുരയ്ക്ക് തീപിടിച്ചു. ഇന്നലെ രാത്രി പത്തു മണിയോടെയാണ് സംഭവം. ആറ്റൂർ അറഫ സ്കൂളിന് സമീപം നെടിവിളയിൽ മാത്യുവിന്റെ വീടിന് സമീപമുള്ള റബ്ബർ ഷീറ്റ് പുരയ്ക്കാണ് തീപിടിച്ചത്. രണ്ടായിരത്തോളം ഷീറ്റുകളും അനുബന്ധ ഉപകരണങ്ങളും ആസിഡും മേൽക്കൂരയും പൂർണ്ണമായും കത്തിനശിച്ചു. റബ്ബർ ഷീറ്റുകൾ ഉണക്കുന്നതിന് വേണ്ടി താഴെ പുകയ്ക്കുന്നതിൽ നിന്നും തീ പടർന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വിവരമറിഞ്ഞതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ചെറുതുരുത്തി പോലീസും വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. Cheruthuruthy police S I Satheesh Kumar, senior civil police officer Vineeth Mon, police ഉദ്യോഗസ്ഥരായ പ്രമോദ്, ഉസ്മാൻ, വടക്കാഞ്ചേരി fire force ഉദ്യോഗസ്ഥരായ ടി ആർ ഷിബു, മുരളീധരൻ, രാജേഷ്, രതീഷ്, സുരേഷ് കുമാർ, ഷെഫീഖ് എന്നിവരടങ്ങിയ സംഘമാണ് തീയണച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റഫീഖ് പാറപ്പുറം, ഫസലുദ്ദീൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five, nine zero seven four two nine five double seven zero.